നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് പുള്ളന്മാർ വൈറലായിട്ട് നിൽക്കുന്നുണ്ട്. ഓലെ വീഡിയോ ആണല്ലേ ഇനി?
ഏത് പിള്ളേർമാരെ ഏത് വൈറൽ?
മറ്റേ കനാലിൽ വെള്ളത്തിൽ ഇറങ്ങി നിന്നിട്ട്.
ആ, ക്രീമന്നും ബത്തക്കും നിന്ന്.
ആ, അതന്നെ. അപ്പൊ ഇതെല്ലാം കാണലുണ്ടല്ലേ?
ഇടക്കിടക്ക്.
ആ പുള്ളന്മാർ ഒരു ഭാഗ്യം നോക്കി ഇനി.
എന്താ?
പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ടോ?
ആ, ചെയ്യാണ്ട് തന്നെ.
ജസ്റ്റ് കനാലിൽ ട്രൗസർ ഇട്ടിട്ട് ഇറങ്ങിയേക്ക, ബന്ന് നിന്നാ, വത്തക്ക് നിന്നാ. അപ്പൊ പ്രത്യേകിച്ച് വേറെ എന്താ പറയുക, തലവേദനയൊന്നുമില്ല.
പണിയൊന്നുമില്ലല്ലോ.
എഡിറ്റും കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ആ.
വെറുതെ അതിൽ ഇറങ്ങിയേക്ക, ബന്ന് നിന്നാ, അല്ലേ?
സുഖല്ലേ?
നമ്മളെത്ര പണിയുണ്ട് ഒരു വീഡിയോ ഇറക്കണമെങ്കിൽ.
കണ്ടന്റ് ഉണ്ടാക്കണോ?
നമ്മളെ തലശ്ശേരി ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടാ കനാല്?
കതിരൂർ ഭാഗത്ത് അങ്ങോട്ടുണ്ട്.
കനാലാ?
ആ, ഉണ്ടല്ലോ.
അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാലേ, ഈ നോമ്പ് കഴിഞ്ഞാലേ കനാലിൽ പോയിട്ട് ഞാൻ എനിക്കൊരു ട്രൗസർ വാങ്ങി തരാം. നീ ഇറങ്ങിക്കുവാ, ഞാൻ വീഡിയോ എടുക്കാം. ബന്നു വാങ്ങി തരൂ, ബന്നു.
നീ വിട്ടോ, നീ വിട്ടോ, നീ വിട്ടോ, വിട്ടോ, വിട്ടോ.
എടാ, വൈറലാവും.
നീ പോടേ, വന്നേക്കിനെ വിട്ടോ. വൈറലാക്കാൻ നടക്കുന്ന.
എനിക്ക് പറഞ്ഞു മനസ്സിലാക്കില്ല.
നീ പോട്, പോട്.
ഒരു ചെറിയ ട്രൗസർ വാങ്ങി തരും, ഷർട്ടൊന്നും ഇടരുത്.
നീ വിട്ടോ.
നീ വെള്ളത്തിൽ ഇറങ്ങി നിൽക്ക, ഞാൻ ബന്നും ബത്തക്കയും തരും, ഞാൻ തിന്നാ മതി. വാട്സാപ്പ്, ഫേസ്ബുക്ക് എന്നുള്ള ഇടയ്ക്കിടയ്ക്ക് ഒച്ചത്തിൽ പറഞ്ഞാൽ സത്യം, ഇന്റർവ്യൂ ആള് വരും.
നീ പോട്, പോട്, നീ വിട്ടോ. നീ പോടേ.
ഇന്റർവ്യൂ ചെയ്യണ്ട.
നീ കൂടുതൽ ഉസ്താ നിൽക്കണ്ട.
വൈറലാവേ.
വേണ്ട, വൈറലൊന്നും വേണ്ട, വിട്ടോ.
എനിക്ക് പറ്റുമോ ആപ്പി?
ഇല്ല, പറ്റൂല, നീ പോടേ. ആയില്ലേ?
എടാ, ട്രൗസർ ഞാൻ വാങ്ങി തരാം.
നീ വിട്ടോ, നീ വന്നേക്ക് തന്നെ വിട്ടോ, വേഗം വിട്ടോ. അതിലോട്ട് വന്ന അതിലോട്ട് തന്നെ വിട്ടോ. വിടുക്കേ വേണ്ട, കുറേ പണിയുണ്ട്.